I ക്യൂവിനെ പറ്റി നിങ്ങൾക്കറിയാലോ, I Q അല്ല ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം I Q ആയിരുന്നു സ്കൂളുകളൊക്കെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് കൊണ്ടാണ് ഇപ്പോൾ വിദ്യാഭ്യാസത്തിലൊക്കെ നമ്മൾ നന്നായി പഠിക്കുന്ന ആൾക്കാർ, നന്നായി കാണാപ്പാഠം പഠിക്കാൻ പറ്റുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കണക്കൊക്കെ നന്നായി കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ഇവരെയൊക്കെയാണ് ഏറ്റവും നല്ല മികച്ച മനുഷ്യന്മാരെന്നുള്ള രീതിയിലായിരുന്നു കണക്കാക്കിയിരുന്നത്. I Q important തന്നെ, I Q വേണം. പക്ഷേ I ക്യൂവിനോടൊപ്പം E Q വേണം. ഇനിയിപ്പോൾ I Q ഇല്ലെങ്കിലും E Q വേണം. ഇനി എന്താണ് E Q എന്ന് പറഞ്ഞാൽ? I Q എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇൻ്റലിജൻസ് അനുസരിച്ചിട്ടാണ്, ഇൻ്റലിജൻസ് ഈ ക്വഷ്യൻറ്റ്. അല്ലെങ്കിൽ E Q എന്ന് പറഞ്ഞാൽ ഇമോഷണൽ ക്വഷ്യൻറ്റ്. എന്താ ഇമോഷണൽ ക്വഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ? അതൊക്കെ ഏറ്റവും കൂടുതൽ ഇതാക്കുക എന്ന് വെച്ചാൽ ലീഡേഴ്സിനാണ്. അപ്പോൾ ബിൽ ഗേറ്റ്സോ അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപോ നരേന്ദ്രമോദി, പിണറായി വിജയൻ, ഇവരുടെയൊക്കെ തലമ നിങ്ങളിപ്പോൾ ഈ ഇ ഇ ജി മെഷീനില്ലേ, ബ്രെയിൻ വേവ്സിനെ അളക്കണ, അതിങ്ങനെ കണക്ട് ചെയ്താൽ അവിടെ ചിലപ്പോൾ ബ്രെയിൻ വേവ്സ് ഒക്കെ പീ എന്നിട്ട് ഒറ്റ നേർരേഖയായിരിക്കും. നേർരേഖ എന്ന് പറഞ്ഞാൽ അത് വർക്ക് ചെയ്യുന്നില്ല. അതാണ് E Q. അതായത് ഇത് സ്ട്രൈറ്റാ സ്ട്രൈറ്റാ നോ ആക്ഷൻ. അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വേണ്ട സംഗതി ഊർജ്ജമല്ലേ? ആ ഊർജ്ജം ഏറ്റവും കൂടുതൽ എടുക്കുന്ന ആരാന്ന് പറയുക? ബ്രെയിനാണ്. ഈ ബ്രെയിന് ഊർജ്ജം കൊണ്ടുപോയിട്ടാണ് ഇപ്പോൾ ചില ആൾക്കാരൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പണിയെടുത്തിട്ടുണ്ടാവില്ല, പക്ഷേ ക്ഷീണിച്ച് ആവേശരായിട്ടുണ്ടാവും. എന്താ കാരണം? ഈ ചിന്തിച്ചിട്ട് ഊർജ്ജം കെടുത്തണ കാര്യങ്ങൾ ചിന്തിച്ച് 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 ചിന്തകൾ തന്നെ കംപ്ലീറ്റ് ഊർജ്ജം കൊണ്ടുപോയിട്ടുണ്ടാവും. അതേസമയം നമ്മൾ സന്തോഷിച്ചാലും പ്രശ്നമാണ്. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അതും വിഷയമാണ്. ഒരുപാട് പോസിറ്റീവ്, ഭയങ്കര ഹാപ്പി, സന്തോഷം സന്തോഷം എന്ന് പറഞ്ഞാൽ സന്തോഷിക്കാൻ നല്ല ഊർജ്ജം വേണം. അതല്ല നമ്മൾ അടിച്ചുപൊളി പാർട്ടിയൊക്കെ ചെയ്ത് നല്ല ആറുമാതിച്ച് ഒരു ദിവസം അങ്ങോട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നേരം വെളുത്ത് തല പൊന്തൂല. കാരണം ഊർജ്ജം ഹാപ്പിനെസ്സും കൊണ്ടുപോകും. ഇത് രണ്ടുമില്ല, നെഗറ്റീവും ഇല്ല പോസിറ്റീവും ഇല്ലാത്ത സംഗതിയാണ്. അത് യോഗികളുടെ ഒരവസ്ഥയാണ്. ഇതൊക്കെ നമുക്ക് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റിയ എന്താ ഗുണം വെച്ചാൽ, ഇപ്പം ഈ നേതാക്കളൊക്കെ വളരെ കുറച്ചേ ഉറങ്ങാറുള്ളൂ. ഉറക്കം കുറവാണ്, ഒരു നാല് മണിക്കൂർ, ചിലരൊക്കെ അതിലും കുറവ്. പക്ഷേ ഉറക്കത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾക്ക് എന്തിനാ ഉറങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ തലനൊന്ന് ഒതുക്കാൻ വേണ്ടിയിട്ടാണ്, തലക്ക് ഒന്ന് അടങ്ങി നിൽക്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർ ഉറക്കത്തിലാണ്, ഇവർ ആൾറെഡി ഉറക്കത്തിലാണ്. അപ്പോൾ അതാണ് ഈ ഒരു ഉറക്കത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നമ്മൾ വലിയൊരു അപകടത്തിൽപ്പെടാൻ പോവാണ് എന്ന് പറയുമ്പോൾ ചിരിക്കുന്ന ആൾക്കാരില്ലേ, അല്ലെങ്കിൽ ചിലർ തോക്ക് ചൂണ്ടിയിട്ട് ഞാൻ നിങ്ങൾ ഇപ്പോൾ കൊല്ലും, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ചെയ്യും എന്ന് പറയുമ്പോൾ ചിലർ ചിരിച്ചുകൊണ്ട് പറയില്ലേ, നോ ഗോ ഹെഡ്, ഞാൻ തയ്യാറല്ല, ഞാൻ ഒപ്പിടാൻ ഞാൻ തയ്യാറല്ല, നീ കൊന്നോ, I don't care എന്ന് പറഞ്ഞ ആൾക്കാരില്ല. അവരുടെ തലേനെക്കുറിച്ച് ഞാൻ പറയും. അവർക്ക് ഇമോഷൻസ് ബാലൻസ്ഡ്, ഇമോഷൻസ് യിങ് യാങ് എന്ന് പറയും. നെഗറ്റീവും പോസിറ്റീവും, നെഗറ്റീവും പോസിറ്റീവും വെച്ചിട്ടുള്ള കളിയാണ് ഈ സാധാരണ ജീവിതമെങ്കിൽ. നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അടിയാണ്. ഓക്കെ, അടി ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് പിന്നെ അടിയില്ലാത്ത ഒരവസ്ഥ ഉണ്ട്. ആ അവസ്ഥ വരുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ്സാണ്. അടിയില്ലാത്ത അവസ്ഥ Happiness, അടി കിട്ടുമ്പോൾ ദുഃഖം, അടിയില്ലാത്ത അവസ്ഥക്ക് Happiness, അടി കിട്ടുമ്പോൾ ദുഃഖം.
ഇങ്ങനെയാണ് സാധാരണക്കാരുടെ ജീവിതം. എന്നാൽ ഈ പറഞ്ഞ ആൾക്കാരുടെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അടി കിട്ടിയാലും ഒന്നുമില്ല, ഇനിയിപ്പോൾ വിജയിച്ചാലും ഒന്നുമില്ല. ഇതിൻ്റെ അവസ്ഥ ബ്ലിസ്, ആനന്ദം, ബ്ലിസ്, പരമാനന്ദം, ഇങ്ങനൊരു അവസ്ഥ ഉണ്ട്. അതാണ് EQ. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഓഫീസിലൊരു ബോസ് ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ബോസ് ചിലപ്പോൾ നമ്മളെ വിളിച്ച് ഒന്ന് ഫയർ ചെയ്തെന്ന് വരും. എന്താ നീ ചെയ്തത്, ശ്രദ്ധിക്കണ്ട, ഇനി മേലെ ഇനി ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് നോക്കുക എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഇങ്ങനെ ദേഷ്യം കത്തി നിൽക്കുക ബോസിൻ്റെ മുഖത്ത്. ആ സമയത്ത് ചിലപ്പോൾ സ്റ്റാഫ് ആകെ സാർ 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 ഓക്കെ ശ്രദ്ധിക്കാം സാർ എന്നൊക്കെ പറയുന്നുണ്ട്. ആ മൊമെൻറ്റ് കഴിഞ്ഞു. ഈ ദേഷ്യത്തിൻ്റെ മൊമെൻറ്റിൽ അപ്പോഴാണ് കസ്റ്റമർ കയറി വന്നത്. കസ്റ്റമർ കയറി വന്ന അപ്പം ഇങ്ങനെ നിന്ന ബോസ് കാണാം, ഹൈ how you എന്നിട്ട് കൈ കൊടുക്കണം. അപ്പോൾ അത് ഷിഫ്റ്റ് ചെയ്തില്ലേ, ദേഷ്യത്തിൽ നിന്ന് പെട്ടെന്ന് സന്തോഷത്തേക്ക് അല്ലെങ്കിൽ ആവേശത്തേക്ക് ഷിഫ്റ്റ് ചെയ്തില്ലേ, ആ ഷിഫ്റ്റിങ്ങിൻ്റെ പേരാണ് EQ. ആ ഷിഫ്റ്റിങ് ചെയ്യാനുള്ള കപ്പാസിറ്റിയുടെ പേരാണ് EQ. എന്നാൽ ഈ സ്റ്റാഫിൻ്റെ അവസ്ഥ അന്നത്തെ ദിവസം പോയി. ചില ആൾക്കാർക്ക് ഒരാഴ്ച ഒരു മാസം ജീവിതേ അത് വെച്ച് പോയ ആൾക്കാരൊക്കെ ഉണ്ട്. അതാണ് EQ ഇല്ലായ്മ. ഈ EQ എങ്ങനെ വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് വഴിയാണ്. ഒന്ന് കിട്ടിയിട്ടാണ്. ഇപ്പോൾ പിണറായി വിജയനോ ഇപ്പോൾ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ ബിൽഗേറ്റ്സിനോ, ബിൽഗേറ്റ്സിൻ്റെ ചിലപ്പോൾ EQ പഠിച്ചുണ്ടാക്കിയതായിരിക്കും, കൊണ്ട് അറിഞ്ഞതല്ല, കണ്ടറിഞ്ഞതാ. പിന്നെ ഈ ചില ആൾക്കാരുടെ അങ്ങനെയല്ല. ചില ആൾക്കാർക്ക് കൊണ്ട്, അതായത് ജീവിതം ആദ്യം മുതലേ അടിയാണ്. തീച്ചുളയിൽ നമ്മൾ പറയില്ലേ, തീയിൽ കൊരുത്താൽ വെയിലത്ത് പാടില്ല എന്ന് പറഞ്ഞ അവസ്ഥ. ആദ്യം മുതലേ അടിയാണ്. അതായത് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് ആ സമയത്തൊന്നും വിശ്വാസം കൈവെടിയാത്ത ഊർജ്ജസ്വലമായി മുന്നോട്ട് പോയപ്പോൾ എല്ലാറ്റിലും പോസിറ്റിവിറ്റി കണ്ടുകൊണ്ട് അങ്ങകലെ കാണുന്ന വെളിച്ചത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും തൃണവൽക്കരിച്ച് മുന്നോട്ട് പോയപ്പോൾ കൊണ്ട് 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 EQ വരും. ഓക്കെ, ഇനി അത് കൊണ്ടറിയാന്ന് പറയും. പിന്നെ അന്ന് കണ്ടറിയുക. അത് പുസ്തകങ്ങൾ വായിച്ചിട്ട്, മറ്റുള്ളവരുടെ ജീവചരിത്രം വായിച്ചിട്ട്, അവരുടെ ജീവിതത്തിലൂടെ നമ്മൾ ഒരു ജീവചരിത്രം വലിക്കുമ്പോൾ അതല്ല ഉണ്ടാവണം, അവരുടെ ജീവിതത്തിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകും. അവരനുഭവിച്ചതൊക്കെ നമ്മളെ പുസ്തകത്തിലൂടെ അനുഭവിക്കും. അവർ ഒറിജിനലായിട്ട് അനുഭവിച്ചെങ്കിൽ ഇവിടെ നമ്മൾ പുസ്തകത്തിലൂടെ അനുഭവിക്കും. അങ്ങനെ ബുക്കുകളിലൂടെ. ഇനി ബുക്കുകളോട് മാത്രം കാര്യമില്ല കേട്ടോ. നമ്മൾ ആരാൻ്റെ അനുഭവം നമ്മളുടെ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു രസം അത്രേ ഉള്ളൂ. അനുഭവിക്കണോൻ്റെ അവസ്ഥ വേറെയാണ്. അനുഭവിക്കണോൻ്റെ അവസ്ഥ കിട്ടണമെന്നുണ്ടെങ്കിൽ കൊള്ളിന് വേണ്ടി വരും. അപ്പോൾ ഇറങ്ങേണ്ടി വരും. ഇറങ്ങിയിട്ട് അടി കിട്ടുന്നതിന് വേണ്ടി. പക്ഷെ അടിക്ക് ഒരു മറ്റവരത്ര നീട്ടുണ്ടാവില്ല, പെട്ടെന്ന് കാര്യം മനസ്സിലാവും. കാരണം നേരത്തെ വായിച്ചത് തലയിൽ കിടക്കണ്ടല്ലോ, ഇതാണ് സംഗതി, പെട്ടെന്ന് പിടുത്തം കിട്ടും. അപ്പോൾ ഒരു കോണി ഗോവണി ഒക്കെ ആയിട്ട് മാറും ഇത്. അതായത് നമ്മൾ ഈ ബുക്ക് ഗോവണിയായിട്ട് മാറും. എന്നിട്ട് ബുക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഇറങ്ങണം. വെറും വായിച്ചിട്ട് മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. വായിച്ച് മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്. അത് വേറെ കാര്യം. കുറേ അറിയാം, പറ്റുമെന്ന് പറയും, എന്നിട്ട് ചെയ്യില്ലെങ്കിൽ അത് സമ്മർദ്ദം വേറെ ക്രിയേറ്റ് ചെയ്യും. അറിവ് കിട്ടിയിട്ടുള്ള വേറെ പ്രശ്നമുണ്ട്, അറിവ് കൂടിയിട്ടുള്ള പ്രശ്നം, അറിവ് കൂടിയിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. എനിഹൗ, EQനെ പറ്റി ഒരു ഐഡിയ കിട്ടിയില്ല. അപ്പോൾ EQ രണ്ട് രീതിയിലുണ്ടാക്കാം. EQ എന്ന് പറഞ്ഞാൽ ഇമോഷണൽ കോഷ്യൻറ്റ്. അത് ഇമോഷനിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യാനുള്ള, കഴിവ്. അതിനിപ്പോൾ സിനിമയിൽ അഭിനയിച്ചിട്ട് ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ EQ ഉണ്ടാവേണ്ടത് സിനിമാ നടന്മാർക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ പറഞ്ഞത്, കൊണ്ട് കൊള്ളലും കൂടി ഒറിജിനലായിരിക്കണം, എന്നാലാണ് EQ വരുള്ളൂ. വെറും അഭിനയിച്ച് മാത്രം ഉണ്ടാക്കാൻ പറ്റിയ സാധനമല്ല അത്. ഈ പറഞ്ഞ ഇമോഷൻ ഒരു സമയത്ത് ചിരിക്കണം, അപ്പം തന്നെ ദേഷ്യം വരും, നവരസങ്ങൾ എന്നൊക്കെ പറഞ്ഞ പോലെ അത് ഒറിജിനൽ ഇമോഷൻസിനെ ഷിഫ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അടിക്കുന്ന ആൾക്കാർ വേണ്ടേ? അടി കിട്ടാത്ത നമുക്ക് വളരാൻ പറ്റില്ലെങ്കിൽ അടി കിട്ടുന്ന ആൾക്കാർ വേണ്ടേ? അവിടെയാണ് അടിക്കുന്ന ആൾക്കാരുടെ പ്രസക്തി വരുന്നത്. അടിക്കുന്ന ആൾക്കാരെ അടി കൊണ്ട് രണ്ട് രീതിയിൽ, ചിലർ EQ ഉണ്ടാക്കും, അത് വെച്ചിട്ട് ഇമോഷണൽ കോഷ്യൻറ്റ് ഉണ്ടാക്കും, ചിലർ EQ പോവും. അത് ആ അടിനെ ഇങ്ങനെ കാണുന്നു. ഇത് അവനവനുള്ള വിശ്വാസം വേണം, ആത്മവിശ്വാസം വേണം. എനിയാവും നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് ഇങ്ങനെ നിർത്താം. ഇപ്പം ഈക്കിനെ കുറിച്ച് ഐഡിയ കിട്ടിയല്ലോ, എല്ലാം കൂടെ പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ വീഡിയോ കൂടെ വലുതാക്കണ്ട. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തോ, ഓൾറൈറ്റ്, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാന്നേ. പിന്നെ ഇൻഫർമേഷൻ ശരി നിങ്ങൾക്ക് യോജിക്കുന്നതന്നെ അപ്പോൾ ലൈക്കും ചെയ്യണുണ്ടോ, അല്ല എനിക്കൊരു Motivation വേണ്ട. ആ ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞതിനോട് ഇപ്പോൾ യോജിച്ച് വരില്ലല്ലോ അതല്ലേ. എനിക്ക് ലൈക്ക് കിട്ടിയാലും ലൈക്ക് കിട്ടിയില്ലെങ്കിലും ഡിസ്ലൈക്ക് കിട്ടിയാലും ഒരേപോലെ മുന്നോട്ട് പോകാൻ പറ്റിയാലാണ് എനിക്കും EQ ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയക്ക് അതല്ലല്ലോ ആവശ്യം. സോഷ്യൽ മീഡിയക്ക് നമ്മളിവിടെ സംഭവം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ റൂൾസ് പ്രകാരം ലൈക്ക്, ഷെയർ ഇതൊക്കെയാണ് ഒരു സംഭവത്തിന് അതായത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഞാൻ ഈ തുറന്നുകൊണ്ടിരിക്കും. ഓക്കെ, അത് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തുകൊണ്ടിരിക്കും. സോ സ്റ്റേ ട്യൂൺഡ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.